പ്രശാന്ത് ഏട്ടാ, ഈ തിരുപ്പതിയിലെ സംഭവം അറിയാമല്ലോ, ക്ഷേത്രത്തെ സംഭവം. അപ്പോൾ ഈ പ്രകാശ് രാജിൻ്റെ ഒരു ട്വീറ്റ് വന്നിട്ടുണ്ട്. അതായത് പവൻ കല്യാൺ അദ്ദേഹം പ്രായച്ചിത്തം ചെയ്തുകൊണ്ട് അദ്ദേഹം വ്രതം അനുഷ്ഠിക്കുകയാണ് പതിനൊന്ന് ദിവസത്തേക്ക്. ആ വാർത്ത വന്നതിന് പിന്നാലെ നടൻ പ്രകാശ് രാജ് പറയുന്നു, ഇത് താങ്കളുടെ താങ്കൾ ഉപമുഖ്യമന്ത്രിയായിട്ടിരുന്ന സംസ്ഥാനത്ത് നടന്നൊരു സംഭവമാണ്. ഇതിനെ ഒരു വലിയ വിഷയമായി, അതായത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി ആളിക്കത്തിക്കാതെ താങ്കൾ അന്വേഷിക്കണം. ഇത് അന്വേഷിച്ച് ഇതിലെ യാഥാർത്ഥ്യം കണ്ടെത്തണം, എന്താണ് സത്യം എന്നുള്ളത് കണ്ടെത്തണം എന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. അത് മാത്രമല്ല, ആളുകൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകരുത് എന്ന് പറയുന്നു. അവസാനം പറയുന്നത് ബ്രാക്കറ്റിലൊരു സാധനം അദ്ദേഹം പറയുന്നുണ്ട്, അതായത് we have enough communal tensions in the country, ബ്രാക്കറ്റിൽ പറയുന്നത് thanks to your friends in the centre എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകാശ് രാജിൻ്റെ ട്വീറ്റ്, ഇദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളിലും പ്രതികരിക്കുന്ന നല്ലൊരു സിനിമാ നടനാണ്. എനിക്കിഷ്ടമാണ് പ്രകാശ് രാജിൻ്റെ സിനിമകളും അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ എനിക്കിഷ്ടമാണ്.
അഭിനയം
നല്ല നടനാണ്, എനിക്കിഷ്ടപ്പെട്ടൊരു നടനാണ്.
നടൻ എന്നുള്ള രീതിയിൽ ജോൺ ഇഷ്ടപ്പെടാം, മനുഷ്യൻ എന്നുള്ള രീതിയിൽ ആ നടൻ നടനല്ലല്ലോ മനുഷ്യൻ.
മനുഷ്യനെന്നുള്ള നിലയിൽ കുഴപ്പമാണോ?
ഇയാൾ കൃത്യം വർഗീയവാദിയാണ്. ഇയാൾ പല കാര്യത്തിനകത്ത് നിലപാടെടുക്കുന്നത് വർഗീയമായിട്ട് നിലപാടെടുക്കുന്ന ആളാണ്. നടൻ എന്നുള്ള രീതിയിൽ എനിക്കും ഇഷ്ടമാണ്. ഞാൻ ഈ ദിലീപിൻ്റെ ഒരു ഒരു പാണ്ടിപ്പടം എന്ന് പറഞ്ഞ പടത്തിനകത്ത് എനിക്ക് അയാളെ ഇഷ്ടമാണ്, അയാളുടെ അഭിനയം ഇഷ്ടമാണ്.
പാണ്ടിപ്പട.
പക്ഷേ അയാൾ കൃത്യം വർഗീയവാദി. ഇതിനകത്ത് വേറെ എന്തോ ഇയാൾ ഇയാൾ ഈ ദേശീയ തലത്തിൽ ഇത് വിഷയം ഉണ്ടാകുമെന്ന് പറയാനുള്ള കാര്യം എന്തോ പ്രകാശ് രാജ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി അദ്ദേഹം അന്വേഷിച്ചത് കൊണ്ടാണ് കണ്ടുപിടിച്ചത്. അയാൾ വന്നപ്പോഴാണല്ലോ ഇവിടുത്തെ ലഡുവിനകത്ത് പ്രശ്നമുണ്ടെന്നും അതിനകത്ത് മൃഗക്കൊഴുപ്പ് കലർന്നിട്ടുണ്ടോയെന്നും കണ്ടുപിടിച്ചത്. അയാൾ അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു, മാറ്റം വരുത്തി. ഇനി അതിന് പ്രത്യേക ഒരു സമിതി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് അയാൾ അവിടെ സത്യാഗ്രഹിക്കുന്ന പറഞ്ഞാൽ അയാളുടെ വിശ്വാസമാണ്. ജോണിന് മനസ്സിലായോ? അത് അയാളുടെ മാത്രം വിശ്വാസമാണ്. ഞാൻ അറിഞ്ഞു അറിയാതെയും ഇത്തരത്തിലൊരു പാതകം ഈ അമ്പലത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇപ്പം ഭരിക്കുന്ന ഈ സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിക്ക് ഉപമുഖ്യമന്ത്രി കൂടാതെ ഇവിടുത്തെ ഒരു ഹിന്ദു പൗരൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിക്കുന്നു. അതിന് പ്രകാശ് രാജ് എന്താ പ്രശ്നം? ഏതെങ്കിലും ആ ആ അന്വേഷിക്കാൻ അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ട് മാത്രവുമല്ല, പ്രകാശ് രാജാന്നോ അവിടെ നീ ഈ ഇത് കൊണ്ടു കൊടുത്തേ?
പ്രകാശ് രാജ് പറയുന്നത് അന്വേഷിക്കണം, അന്വേഷിച്ച് അതിന്റെ നിജസ്ഥിതി കണ്ടെത്തണം.
അല്ലെങ്കിൽ ഈ ഈ ഇതിനകത്ത് ഈ മായം ചേർക്കാൻ വേണ്ടി കൂട്ടുനിന്നത് പ്രകാശ് രാജാണോ? അല്ല പ്രകാശ് രാജന്റെ ബന്ധുക്കളാരെങ്കിലും ആണോ? പ്രകാശ് രാജൻ അറിയാവുന്ന ആരെങ്കിലും ആണോ? ഒന്നുമല്ലല്ലോ. എങ്ങനെയാണ് അവിടെ പ്രശ്നം ഉണ്ടാവുന്നത്? അവിടെ ഇതുവരെയും ഒരു മുസ്ലിം നെയ്യ് ചേർത്തായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അവിടെ ഇതുവരെയും ഒരു ക്രിസ്ത്യാനി അതിനകത്ത് മായം ചേർത്തായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അതാരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ. ഇതെങ്ങനെ ഇഷ്യൂ ആവുന്നേ? ഇങ്ങനെ ഒരു സ്പർദ്ധ ഉണ്ടാവണമെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും. ഹിന്ദു മുസ്ലിം സംഘർഷം അതൊരു സ്പർദ്ധ, അല്ലെങ്കിൽ ആ ആ ആ ഒന്നും പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങളാ.
അതെ, ആരും ഇതുവരെ അത് ഹിന്ദു ചെയ്തത് ക്രിസ്ത്യാനികളാണെന്നോ മുസ്ലിങ്ങളാണെന്നോ പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെ സ്പർദ്ധ ഉണ്ടാവുന്നത്?
ഉം.
അദ്ദേഹം അവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ വിശ്വാസം. പിന്നെ ഹിന്ദുക്കൾ അറിയട്ടെ, ഹിന്ദുക്കൾ അറിയണം.
ഉം.
ഞാൻ മുമ്പേ ഒരു ടോക്കിനകത്ത് പറഞ്ഞ ഒരു കാര്യം അതാ, ഹിന്ദുക്കൾ അറിയണം, എന്നെ തെറ്റൊന്നുമില്ല. ഹിന്ദുവിന് അവന്റെ ആചാരം അറിയണം. ജോൺ രോജിന്റെ അച്ഛനെ അമ്മയെ അറിയണം ആരാന്ന്. അറിയാമില്ലാത്ത പിള്ളേരും ഉണ്ടാവും, അത് അവരുടെ ഭാഗ്യദോഷമാണ്. പക്ഷെ ജോണ് അറിയാമല്ലോ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അത് അവരുടെ ആരാണെന്ന് അറിയണം. അറിയണമെന്ന് പറഞ്ഞാൽ അവരെന്താണെന്ന് ആഴത്തിലറിഞ്ഞ് അവർക്കനുസരിച്ച് വളർന്നു വരണം. അതാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഹിന്ദു അറിയണം അവൻ്റെ സംസ്കാരം എന്തുവാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അവനെ അവിടെ അവൻ്റെ സംസ്കാരവും അവനത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും അവനത് ഉറ്റുനോക്കാനും കഴിയുമായിരുന്നെങ്കിൽ അവനെ അമ്പലത്തിൽ ഈ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ സംഭവിക്കും സംഭവിക്കുമോ? ഇല്ലല്ലോ.
ഇല്ല.
സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണല്ലോ സംഭവിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അത് ഒരമ്പലത്തിൻ്റെ ഒരമ്പലത്തിൻ്റെ ശാസ്ത്രീയ വശം അനുസരിച്ച് ആ അമ്പലത്തിന് നാശം ഉണ്ടായാൽ നമ്മ ഹിന്ദു ഇതനുസരിച്ച് ആ ദേശം മൊത്തം നശിക്കുമെന്ന്. അപ്പോൾ അവൻ ആ ദേശം മൊത്തം നശിക്കുന്നതിന് കാരണക്കാരനല്ലേ ഈ ഹിന്ദു അവിടുത്തെ?
ഉം.
ആണോ? അവിടുത്തെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും എല്ലാം ദേശം നശിക്കുമ്പോൾ നാശം സംഭവിക്കുമല്ലോ. ഒരമ്പലം കൃത്യമായിട്ട് നടന്നാൽ ആ ദേശം നന്നാവുകയും ആ അമ്പലം നശിച്ചാൽ ദേശം മൊത്തം നശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ അറിയാൻ വയ്യാത്ത ഈ ജന്തുവിനെ അറിയിപ്പിക്കണം. പവൻ കല്യാൺ അയാൾ ഒരു രാഷ്ട്രീയക്കാരനാണ്, അയാൾക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അയാളവിടെ സ്പർദ്ധ വളർത്താൻ വേണ്ടി നിന്നില്ല. അയാളതിൻ്റെ അന്വേഷണം വേണ്ട രീതിയിൽ ത്വരിതപ്പെടുത്തിയിട്ട് ഇനി അങ്ങനെ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ട് അയാളുടെ വിശ്വാസം അനുസരിച്ച് അയാൾ അവിടെ ഈ വ്രതമടിക്കുന്നു. അതിന് പ്രകാശ് രാജിന് എന്താ വിഷയം? പ്രകാശ് രാജിന് പണ്ടേ ചൊറിച്ചിലുണ്ട്. മോദി വന്നപ്പോൾ തൊട്ടുള്ള ചൊറിച്ചില്ല പല കാര്യത്തിനകത്തുമുണ്ട്. പ്രകാശ് രാജ് നിലപാടുകളൊക്കെ എപ്പോഴും അയാൾ ഈ പ്രകാശ് രാജിന്റെ നിലപാടുകൾ ഓ തെളിച്ചു പറയുന്നത് പ്രകാ അതെ തെളിച്ചു പറയുന്നോണ്ടാ ഞാനും പറയാം, ഞാനും തെളിച്ചാ പറയാൻ പോകുന്നത്.
നിലപാടുകളിലുള്ള ഒരു ഇതല്ലേ പ്രകാശ് രാജിന്റെ നിലപാടുകൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ വിളിച്ചു പറയുന്നു എന്നുള്ളത് കൊണ്ട് ഇത്
പ്രകാശ് രാജിന്റെ നിലപാടുകൾ എപ്പോഴും പരിശോധിക്കുമ്പോൾ അതൊരു പക്ഷത്തിന്റെയും ഭാഗത്തിന്റെയും ചില വിഭാഗത്തിന്റെയും നിലപാടുകളായിട്ട് മാറുന്നുണ്ട്. അത് അങ്ങനെ ആവുന്നതുകൊണ്ട് അത് ഇന്ത്യയുടെ നിലപാടുകളല്ലാതായിട്ട് മാറുന്നുണ്ട്. അയാൾക്ക് നരേന്ദ്രമോദി ഇവിടെ ദേശീയത ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും അതിന് പല വ്യാഖ്യാനങ്ങൾ കൊടുത്ത് സംസാരിച്ചിട്ടുള്ള ഒരു ആള് തന്നെയാണ്. അതുകൊണ്ടാണത് പറയുന്നത്. അല്ല പ്രകാശ് രാജ് എന്തോ എൻ്റെ അയൽവക്കക്കാരനാണോ, എൻ്റെ അതിര് മാന്തുന്നവനാണോ? ഒന്നുമല്ല. പ്രകാശ് രാജിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, പ്രകാശ് രാജിന് കൃത്യമായ രാജ്യ രാഷ്ട്രീയമുണ്ട്, വിജയ് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ജോണെ ജോണത് മനസ്സിലാവാത്തതുകൊണ്ടാ ഞാൻ മനസ്സിലാക്കിയാ പറയുന്നത്. പ്രകാശ് രാജിന്റെ പുറകോട്ടുള്ള പോസ്റ്റുകളും പ്രകാശ് രാജിന്റെ പ്രവർത്തനങ്ങളും പ്രകാശ് രാജിന്റെ രാഷ്ട്രീയവും പരിശോധിക്കുക. നിഷ്പക്ഷ രാഷ്ട്രീയക്കാരനല്ല.
നമ്മൾ നോക്കുമ്പോൾ പ്രകാ പ്രകാശ് രാജിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാനുള്ള അവകാശമില്ലേ?
ആ ആ ആ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാം, ആ നില നിലപാടിൽ വിശ്വസിക്കാം, അയാൾക്ക് അഭിപ്രായം പറഞ്ഞതിനകത്ത് കുറ്റമില്ല.
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് വിളിച്ചു പറയാനുള്ള അവകാശമില്ലേ?
പക്ഷേ ഇത് ഒരു സ്പർദ്ധ ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുന്ന രീതിയൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല.
ഉം.
പറയുന്നത് മനസ്സിലാവണ്ട. അതല്ല, അവിടുത്തെ ലഡുവിനകത്ത് അത് ശരിയല്ല അങ്ങനെ ചെയ്തതെന്ന് കേൾക്കാൻ പോലുമുള്ള ത്രാണി പ്രകാശ് രാജിനില്ല എന്നുള്ളതേ ഉള്ളൂ. പ്രകാശ് രാജിന്റെ പേരിൻ്റെ ഇടയ്ക്ക് ചില കാര്യങ്ങളുണ്ട്, അത് വെട്ടിയിട്ടാ പ്രകാശ് രാജൻ ഇട്ടേക്കുന്നത്. ആ ഫുൾ പേര് കാണുമ്പോൾ മനസ്സിലാവും പ്രകാശ് രാജിന്റെ ചൊറിച്ചിലിന്റെ കാര്യം എന്തുവാണ്.
മനസ്സിലാവുന്നുണ്ടോ? ആ ഫുൾ പേര് വൈകിട്ട് ജോൺ ചെന്ന് നോക്കിയാൽ അന്നേരം എനിക്ക് മനസ്സിലായി പ്രകാശ് രാജ്. പ്രകാശ് രാജ് അവിടെ വിഷയങ്ങളില്ല. പ്രകാശ് രാജ് അവിടെ മുസ്ലിങ്ങളുടെ കാര്യമല്ല പറഞ്ഞേ, പ്രകാശ് രാജ് അവിടെ ഈ ക്രിസ്ത്യാനികളുടെ കാര്യമല്ല പറഞ്ഞേ. അവിടുത്തെ ലഡുവിനകത്തുള്ള വിഷയം അതാരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം. അത് അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന്റെ ഉത്തരവാദിത്വം ആ ഭരണാധികാരിയാണ്. ഇപ്പോൾ ആ ഭരണാധികാരിയായിട്ടിരിക്കുന്ന അയാളാണ്. അയാൾ അതുകൊണ്ട് അവിടെ കിടക്കാൻ അല്ലെങ്കിൽ ഹിന്ദു ആചാരപ്രകാരം ക്ഷമ വായിച്ച് അവിടെ കിടക്കുന്നു. മുൻ ഭരണാധികാരിയായി ചെയ്തെങ്കിലും ഇപ്പം അത് ഇപ്പോൾ അയാൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം, അത്രേ ഉള്ളൂ. അതിന് പ്രകാശ് രാജനൊന്നും പറയണ്ട. ദേശീയതലത്തിൽ വിഷയമൊന്നുമില്ല. ദേശീയതലത്തിൽ ഹിന്ദുവിനെ അറിയാം പ്രകാശ് രാജ്.
ഈ ചന്ദ്രബാബു നായിഡു എന്താ അങ്ങനെ പറ ചിന്തിക്കാത്തത്?
ദേശീയതലത്തിൽ
ഞാനും എന്ന പ്രായച്ചിത്തം ചെയ്തുകൊണ്ട് അദ്ദേഹമാണല്ലോ മുഖ്യമന്ത്രി, എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയാത്ത എന്താ? ഈ പവൻ കല്യാൺ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയാണല്ലോ, അദ്ദേഹം അദ്ദേഹം മാത്രം അങ്ങനെ ചിന്തിക്കുന്നു. കുറച്ചുകൂടെ ചന്ദ്രബാബു നായിഡു ചന്ദ്രബാബു നായിഡുവാണ് യഥാർത്ഥത്തിൽ ഈ ഇത് ആരോപണം ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഉന്നയിക്കുന്നത്, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജൂലൈയിലാണ് ഈ റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജൂലൈ വന്ന റിപ്പോർട്ട് ഇപ്പോഴാണ് പുറത്തുവിടുന്നത്. അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ജഗൻമോഹൻ റെഡ്ഡി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർ കോടതിക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അത് നിലനിൽപ്പ് നിലനിൽപ്പിന്റെ ഭാഗം, അത് നിലനിൽപ്പിന്റെ ഭാഗം.
ഉം.
ഇത് വിഷയമല്ലേ ജോണേ, ഇത് വലിയ നിസ്സാര വിഷയമല്ലല്ലോ.
ഉം.
ആരും അംഗീകരിക്കത്തില്ലല്ലോ. ക്രിസ്ത്യാനി അംഗീകരിക്കൂ, മുസ്ലിം അംഗീകരിക്കും, യഥാർത്ഥ ക്രിസ്ത്യാനി മുസ്ലിം ഒന്നും അംഗീകരിക്കത്തില്ല.
ഇല്ലില്ല. ഉം. ഉം.
ശരിയായൊരു നിലപാടല്ലല്ലോ ആരും ചെയ്തെന്ന് പറഞ്ഞത്. ഇതിനകത്ത് ഈ പറയുന്നവരൊക്കെ പറഞ്ഞ ഒരാൾ വെളിയിൽ നിന്ന് കയറിയ ഒരു ക്രിസ്ത്യാനി അതിനകത്ത് നീ ഒന്നും കൊണ്ടൊഴിക്കത്തില്ലല്ലോ.
ഉം.
ഇതിനകത്ത് ആർ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടാൻ ഒരു കാര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് കൃത്യം തിരുപ്പതി പോലുള്ളൊരു അമ്പലത്തിൽ ആർക്കാ സാധിക്കാൻ പറ്റുന്നത്? കൃത്യമായിട്ട് അതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉള്ള ആൾക്കേ പറ്റും. നിസ്സാര അമ്പലമൊന്നുമല്ല, നമ്മുടെ അവിടുത്തെ അമ്മൂമ്മക്കാവല്ല, തിരുപ്പതി അമ്പലം, തിരുപ്പതി അമ്പലമാണ്.
അല്ല.
അപ്പം അത് വെളിവരട്ടെ. അതിനകത്ത് പ്രകാശ് രാജ് ഇത് ചർച്ചയാകുന്നതിന് പ്രകാശ് രാജ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഇത് ജാതിസ്പർദ്ധയൊന്നും പണ്ടത്തില്ല. ഇതിനകത്ത് ആ ജാതിക്കകത്തുള്ളവർ തന്നെ ആ ജാതിയുടെ ഭാഗമാണെന്ന് നിന്നുകൊണ്ട് നിൽക്കുന്നത് പോലെ ധരിച്ച് ആ ജാതിയെ കൊണ്ട് അല്ലെങ്കിൽ അമ്പലത്തെയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യം വെളി വരട്ടെ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും വരട്ടെ. ആ ആരെങ്കിലും ആരെങ്കിലും വരട്ടെ, ആ അതിനായിട്ട് വരട്ടെ.
അതെ, ആരാ ആരായാലും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അത് പറയണം.
പിന്നെ ചന്ദ്രബാബു നായിഡു എന്താ നിൽക്കാത്തതെന്ന് ചോദിച്ചാൽ ചന്ദ്രബാബു നായിഡു ആ ഈ വിഷയം നേരത്തെ അവിടുത്തെ ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം എവാഞ്ചലിസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ കടന്നുകയറ്റവും മറ്റും മറിച്ചതും അമ്പലത്തിനകത്തെ അല്ലെങ്കിൽ ഭരണസഭയ്ക്കകത്തെ അല്ലെങ്കിൽ അവൻ അനാവശ്യമായിട്ട് അതിൻ്റെ അമ്പലത്തിൻ്റെ പരിസരത്തിൽ ഇവരുടെ പള്ളികളും മറ്റു അതെല്ലാം ഒഴിവാക്കണമെന്നും മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്ത് കൃത്യമായിട്ടുണ്ട്.
ഒരു പക്ഷേ ഉം. ഉം. ഉം.
പിന്നെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും കൂടെ അത്യാവശ്യം സംസ്ഥാനം ഭരിക്കണ്ടേ, നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുക.
ഉം. <laughs>
ഏഹ് അതോ
ഉം. അല്ല, ഞാൻ പറയുന്നത് ഈ പവൻ കല്യാൺ എന്ന് പറഞ്ഞാലേ
അവൻ കൃത്യം ഭയങ്കര ആവേശക്കാരനറിയാം. അയാളല്ലേ ഈ പ്രാവശ്യം
ആവശ്യക്കാരനും അദ്ദേഹം അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്തു പോകുന്ന, അദ്ദേഹത്തിന് അറിയാം ജനത്തിന്റെ പൾസ് എന്താണെന്നും പ്രശ്നങ്ങൾ ഏതൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടണം എന്ന് കൃത്യമായി അറിയാവുന്ന അദ്ദേഹം സിനിമയിൽ നിന്ന് വന്ന ആളാണല്ലോ.
പൾസറിങ്
പക്ഷെ സിനിമയിൽ നിന്ന് വന്ന ആളാണെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായി അറിയാം ജന ജനത്തിന്റെ ഏത് ഏത് പ്രശ്നത്തിൽ ഇടപെട്ടാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ.
കൃത്യം റൂട്ട് അറിയാം. നയിക്കുന്ന അത് സ്ട്രൈക്ക് ആവുമെന്നറിയാം.
ആ വി ഡി സതീശൻ പണ്ട് പറഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യമുണ്ട്, താങ്കൾക്ക് മന്ത്രിയാകാൻ പറ്റിയ പറ്റാതെ പോയി, കാരണം നമ്മൾ മന്ത്രിയാകുന്നൊക്കെ പറ്റാതെ പോയി, അതിൽ വിഷമമുണ്ടോ? വിഷമമുണ്ട്. കാരണം എല്ലാ രാഷ്ട്രീയക്കാരനും വിചാരിക്കുന്നത് രാഷ്ട്രീയത്തിൽ ആഗ്രഹങ്ങളാണ്, മന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം, അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ അവരുണ്ടാക്കിയെടുക്കും, പ്ലാൻ ചെയ്യും.
ആഗ്രഹങ്ങളല്ലേ. പിന്നെ അതെ,
അപ്പോൾ ഇവിടെ പവൻ കല്യാൺ കൃത്യമായി ഏത് വിഷയം തനിക്ക് കയറിപ്പോകാനുള്ള അതും ഉണ്ട്, ആ വഴി കൂടെ അദ്ദേഹം കാണുന്നുണ്ട്.
ആന്ധ്രയുടെ ഭാവിയിലെ മുഖ്യമന്ത്രിയാണ്, സംശയമൊന്നും വേണ്ട, നിസ്സംശയം പറയാം.
ഉം. ഉം.
ഈ പ്രാവശ്യത്തെ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭരണം ഏറുന്നതിനകത്ത് സമരങ്ങളുടെ മൊത്തം കാതൽ ഇയാളായിരുന്നു. ഇയാളെന്നാ സാധനം കയറ്റിക്കൊണ്ട് വന്നത്.
അതെ അതെ അതെ. ഉം.
എത്ര സീറ്റുണ്ടെന്നറിയാം? പുതിയ അധികം നാളൊന്നും ആയിട്ടല്ലോ ഉണ്ടാക്കിയിട്ട്. അയാൾക്ക് പത്തോ ഇരുപത്തിരണ്ടോ സീറ്റുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ഉണ്ട്.
ഉം.
മോശമല്ല അയാളുടെ സമരങ്ങളും മുദ്രാവാക്യങ്ങളും അയാൾ രണ്ടും കൽപ്പ്. ഈ വൈ എസ് ആറിന്റെ ജഗൻമോഹൻ റെഡ്ഡി മോശമാണ്, എതിർക്കുന്നവരെ മൊത്തം അടിച്ചെടുത്തങ്ങ് കളയല്ലായിരുന്നു.
ഉം.
അല്ല, സ്വേച്ഛാധിപതിയുടെ കൂട്ടല്ലായിരുന്നു, അടിച്ചൊതുക്കുമല്ലായിരുന്നു. സ്വന്തം പെങ്ങളാണെങ്കിൽ പോലും പോലീസിനെ പട്ടാളത്തിനെ ഉപയോഗിച്ച് ഇതൊന്നും ഇയാളുടെ മുമ്പിൽ നടന്നില്ലല്ലോ.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ജനസേന പാർട്ടിയും പവൻ കല്യാണിൻ്റെ സത്യാഗ്രഹം, അതിനിടയ്ക്ക് പ്രകാശ് രാജ്, അല്ല സത്യാഗ്രഹമല്ല, അദ്ദേഹം പ്രായച്ചിത്ത വ്രതം അനുഷ്ഠിക്കുന്നു.
ആ
അതിനിടയ്ക്ക് പ്രകാശ് രാജ് ഇങ്ങനെ ഒരു ട്വീറ്റുമായി വന്നിരിക്കുന്നു. ആന്ധ്രയിൽ എന്തായാലും വിഷയങ്ങൾ അവസാനിക്കട്ടെ, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആ അതെ അതെ, കണ്ടുപിടിക്കണം. ആ ഞാൻ ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. പ്രകാശ് രാജ് ഇതിനകത്ത് മുതലെടുക്കാൻ നോക്കണ്ട, അതതിൻ്റെ വഴിക്ക് പോട്ടെ.
ഉം. ഉം.
അത് ആരുടെ ആയാലും ഒരു നല്ല കാര്യമാണ്, അത് കണ്ടുപിടിക്കണം, അതിൻ്റെ ആൾ വെളി വരട്ടെ.
അതെ. ഉം.
എന്നിട്ട് സത്യാഗ്രഹവും മറ്റു കാര്യം. ഇങ്ങനെ അത് ഇതുവരെ ജാതി സ്പർദ്ധയൊന്നും വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആരാണെന്ന് വെച്ചാൽ വെളി വരട്ടെ. പ്രകാശ് രാജ് അതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഇതിനകത്തൊരു ജാതിയുണ്ട്, ആ കുളം കലക്കണ്ട, അതേ ഞാൻ പറഞ്ഞു.
അതെ, കുളം കലക്കണ്ട എന്നുള്ളതാണ്.